നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കാളികാവ് ജംഗ്ഷനിൽ ചെളി തെറിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ടാക്സി ഡ്രൈവർമാരും സ്വകാര്യ ബസ് ഡ്രൈവറും തമ്മിൽ സംഘർഷം. ബസ് പോലീസ് പിടിച്ചെടുത്തു.
ഡ്രൈവർമാരാണ്. പോയിക്കോ, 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 പോയിക്കോ. പോയി, അനാവശ്യം പറയല്ലേ.
ശനിയാഴ്ച രാവിലെ റോഡിന്റെ സൈഡിൽ നിൽക്കുകയായിരുന്ന ടാക്സി ഡ്രൈവർമാരുടെ മേലെ ചെളി തെറിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിനിടയാക്കിയത്. നടുറോഡിൽ ബസ് നിർത്തി ഡ്രൈവർ ചാടിയിറങ്ങുകയും അടിപിടി ഉണ്ടാക്കുകയുമായിരുന്നു. നാട്ടുകാരും ടാക്സി തൊഴിലാളികളും ഇടപെട്ട് സംഘർഷം ഒഴിവാക്കി. കാളികാവ് SI C സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിൽ ഇരുകൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.